നമസ്കാരം. ഇന്നത്തെ ക്ലാസ്സിൽ വരുന്നത് ഇന്ത്യ ചരിത്രം, മഹാത്മാഗാന്ധിയുമായി ബന്ധപ്പെട്ട മുഴുവൻ ആവർത്തന ചോദ്യങ്ങളുമാണ്. മഹാത്മാഗാന്ധി ജനിച്ചത് 1869 ഒക്ടോബർ 2, ഗുജറാത്തിലെ പോർബന്തറിൽ 1869 ഒക്ടോബർ 2-നാണ് മഹാത്മാഗാന്ധി ജനിച്ചത്. മഹാത്മാഗാന്ധിയുടെ പിതാവ് ദിവാൻ കരംചന്ദ്. മഹാത്മാഗാന്ധിയുടെ മാതാവ് പുത്തലിബായി. മഹാത്മാഗാന്ധിജിയുടെ പിതാവ് കരംചന്ദ്, മഹാത്മാഗാന്ധിയുടെ മാതാവ് പുത്തലിബായി. മഹാത്മാഗാന്ധിയുടെ പത്നി കസ്തൂർബ ഗാന്ധി. കസ്തൂർബ ഗാന്ധിയെ വിവാഹം കഴിക്കുമ്പോൾ ഗാന്ധിജിയുടെ പ്രായം 13 വയസ്സായിരുന്നു. ഗാന്ധിജിയെ കുട്ടിക്കാലത്ത് വിളിച്ചിരുന്ന പേര് മനു. Gandhiji ജനിച്ച വീട് അറിയപ്പെടുന്ന പേര് കീർത്തി മന്ദിർ. Gandhiji ജനിച്ച വീട് അറിയപ്പെടുന്ന പേര് കീർത്തി മന്ദിർ. Gandhiji നിയമം പഠിക്കാൻ ലണ്ടനിൽ പോയത് 1888-ൽ. Gandhiji നിയമം പഠിക്കാനായി ലണ്ടനിൽ പോയത് 1888. ഇംഗ്ലണ്ടിലെ നിയമ പഠനത്തിന് ശേഷം ഇന്ത്യയിൽ അഭിഭാഷകനായി Gandhiji പ്രാക്ടീസ് ചെയ്തത് രാജ്കോട്ട്, ബോംബെ. ഇംഗ്ലണ്ടിലെ നിയമ പഠനത്തിന് ശേഷം ഇന്ത്യയിൽ അഭിഭാഷകനായി Gandhiji പ്രാക്ടീസ് ചെയ്തത് രാജ്കോട്ട്, ബോംബെ. Gandhiji ദക്ഷിണാഫ്രിക്കയിലേക്ക് പോയ വർഷം 1893. Gandhiji ദക്ഷിണാഫ്രിക്കയിലേക്ക് പോയ വർഷം 1893. Gandhiji ദക്ഷിണാഫ്രിക്കയിൽ പോകാൻ കാരണക്കാരനായ വ്യവസായി ദാദാ അബ്ദുള്ള. Gandhiji ദക്ഷിണാഫ്രിക്കയിൽ പോകാൻ കാരണക്കാരനായ വ്യവസായി ദാദാ അബ്ദുള്ള. ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം ദക്ഷിണാഫ്രിക്കയിലെ ഇന്ത്യൻ വംശജൻ രൂപം കൊടുത്ത സംഘടന നേറ്റാൾ ഇന്ത്യൻ കോൺഗ്രസ് 1894. ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം ദക്ഷിണാഫ്രിക്കയിലെ ഇന്ത്യൻ വംശജൻ രൂപം കൊടുത്ത സംഘടന നേറ്റാൾ ഇന്ത്യൻ കോൺഗ്രസ് 1894-ൽ. 1899 ബൂവർ യുദ്ധത്തിൽ ഇന്ത്യൻ ആംബുലൻസ് വിഭാഗം സംഘടിപ്പിച്ചത് Gandhiji. 1899 ബൂവർ യുദ്ധത്തിൽ ഇന്ത്യൻ ആംബുലൻസ് വിഭാഗം സംഘടിപ്പിച്ചത് Gandhiji. Gandhiji ദക്ഷിണാഫ്രിക്കയിൽ ആരംഭിച്ച പത്രം ഇന്ത്യൻ ഒപ്പീനിയൻ. Gandhiji ദക്ഷിണാഫ്രിക്കയിൽ ആരംഭിച്ച പത്രം ഇന്ത്യൻ ഒപ്പീനിയൻ. ഗാന്ധിജിയുടെ ആദ്യ സത്യാഗ്രഹം. ഗാന്ധിജിയുടെ ആദ്യ സത്യാഗ്രഹം 1906-ൽ ദക്ഷിണാഫ്രിക്കയിൽ. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യ സത്യാഗ്രഹം ചമ്പാരൻ. ഗാന്ധിജിയുടെ ആദ്യ സത്യാഗ്രഹം 1906-ൽ ദക്ഷിണാഫ്രിക്കയിൽ.
ദക്ഷിണാഫ്രിക്കയിൽ വെച്ച് ഭരണവിവേചനത്തിന്റെ പേരിൽ ഗാന്ധിജിയെ ഇറക്കിവിട്ട റെയിൽവേ സ്റ്റേഷൻ പീറ്റർ മാരിറ്റ്സ്ബർഗ്. ദക്ഷിണാഫ്രിക്കയിൽ വെച്ച് ഭരണവിവേചനത്തിന്റെ പേരിൽ ഗാന്ധിജിയെ ഇറക്കിവിട്ട റെയിൽവേ സ്റ്റേഷൻ പീറ്റർ മാരിറ്റ്സ്ബർഗ്. Gandhiji ജോഹന്നാസ്ബർഗിൽ സ്ഥാപിച്ച ആശ്രമം ടോൾസ്റ്റോയ് ഫാം. Gandhiji ജോഹന്നാസ്ബർഗിൽ സ്ഥാപിച്ച ആശ്രമം ടോൾസ്റ്റോയ് ഫാം. Gandhiji സ്ഥാപിച്ച ആശ്രമം ഫിനിക്സ് സെറ്റിൽമെന്റ്. Gandhiji സ്ഥാപിച്ച ആശ്രമം ഫിനിക്സ് സെറ്റിൽമെന്റ്. Gandhiji ജോഹന്നാസ്ബർഗിൽ സ്ഥാപിച്ച ആശ്രമം ടോൾസ്റ്റോയ് ഫാം. Gandhiji ബ്രഹ്മചര്യം ജീവിതവ്രതമായി സ്വീകരിച്ച വർഷം 1906. പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് Gandhiji ഇന്ത്യയിൽ തിരിച്ചെത്തിയത് 1915 ജനുവരി 9. പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് Gandhiji ഇന്ത്യയിൽ തിരിച്ചെത്തിയത് 1915 ജനുവരി 9. ഈ ദിവസത്തിന്റെ ഓർമ്മയ്ക്കായി 2003 മുതൽ ജനുവരി 9 ഭാരത സർക്കാർ പ്രവാസി ദിനമായി ആചരിക്കുന്നു. പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് Gandhiji ഇന്ത്യയിൽ തിരിച്ചെത്തിയത് 1915 ജനുവരി 9. Gandhiji സബർമതി ആശ്രമം സ്ഥാപിച്ച വർഷം 1915. Gandhiji സബർമതി ആശ്രമം സ്ഥാപിച്ച വർഷം 1915. അതെന്റെ അമ്മയാണ് എന്ന് Gandhiji വിശേഷിപ്പിച്ചത് ഭഗവത്ഗീതയെ. അത് എന്റെ അമ്മയാണ് എന്ന് Gandhiji വിശേഷിപ്പിച്ചത് ഭഗവത്ഗീതയെ. ജനങ്ങളുടെ ആധ്യാത്മിക വിമോചനത്തിന് അധികാരരേഖയായ സ്മൃതി എന്ന് Gandhiji വിശേഷിപ്പിച്ചത് ക്ഷേത്രപ്രവേശന വിളംബരത്തെ. ജനങ്ങളുടെ ആധ്യാത്മിക വിമോചനത്തിന് അധികാരരേഖയായ സ്മൃതി എന്ന് Gandhiji വിശേഷിപ്പിച്ചത് ക്ഷേത്രപ്രവേശന വിളംബരത്തെ. ആധുനിക കാലത്തെ മഹാ അത്ഭുതമെന്ന് Gandhiji വിശേഷിപ്പിച്ചത് ക്ഷേത്രപ്രവേശന വിളംബരത്തെ. ഗാന്ധിയൻ സമരങ്ങൾ. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹം. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹം ചമ്പാരൻ സത്യാഗ്രഹം 1917. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹം ചമ്പാരൻ സത്യാഗ്രഹം, വർഷം 1917. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ നിരാഹാര സമരം. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യ നിരാഹാര സമരം അഹമ്മദാബാദ് മിൽ തൊഴിലാളി സമരം 1918. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യ സത്യാഗ്രഹം ചമ്പാരൻ. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യ നിരാഹാര സമരം അഹമ്മദാബാദ് മിൽ തൊഴിലാളി സമരം.
Gandhiji ഇന്ത്യയിൽ മുഴുവൻ ശ്രദ്ധിക്കപ്പെടാൻ തുടങ്ങിയ സമരം റൗലറ്റ് സത്യാഗ്രഹം. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ നടന്ന ആദ്യത്തെ നിരാഹാര സമരം നിസ്സഹകരണ പ്രസ്ഥാനം. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ നടന്ന ആദ്യത്തെ നിരാഹാര സമരം നിസ്സഹകരണ പ്രസ്ഥാനം. Gandhiji സബർമതി ആശ്രമം സ്ഥാപിച്ചത് അഹമ്മദാബാദിൽ. Gandhiji സബർമതി ആശ്രമം സ്ഥാപിച്ചത് അഹമ്മദാബാദിൽ. ഇന്ത്യയിൽ വെച്ച് Gandhiji ആരംഭിച്ച രണ്ട് പ്രമുഖ പത്രങ്ങൾ Navajivan Gujarati, Young India English. ഇന്ത്യയിൽ വെച്ച് Gandhiji ആരംഭിച്ച രണ്ട് പ്രമുഖ പത്രങ്ങളാണ് Navajivan, Young India. Young India വാരികയുടെ Malayali editor George Joseph. Young India വാരികയുടെ മലയാളി എഡിറ്ററാണ് ജോർജ് ജോസഫ്. Gandhiji ഹരിജൻ പത്രം പ്രസിദ്ധീകരിച്ചത് ഏത് ഭാഷയിലാണ്? ഇംഗ്ലീഷ്. Gandhiji ഹരിജൻ പത്രം പ്രസിദ്ധീകരിച്ച ഭാഷ ഇംഗ്ലീഷ്. ബീഹാറിലെ ചമ്പാരൻ ജില്ലയിലുള്ള നീലം തോട്ടങ്ങളിലെ കർഷകരെ യൂറോപ്യൻ ബീഹാറിലെ ചമ്പാരൻ ജില്ലയിലുള്ള നീലം തോട്ടങ്ങളിലെ കർഷകരെ യൂറോപ്യൻ തോട്ട ഉടമകൾ ക്രൂരമായി ചൂഷണം ചെയ്യുന്നതിനെതിരെ Gandhiji നേതൃത്വം നൽകിയ സത്യാഗ്രഹമാണ് ചമ്പാരൻ സത്യാഗ്രഹം. ബീഹാറിലെ ചമ്പാരൻ ജില്ലയിലുള്ള നീലം തോട്ടങ്ങളിലെ കർഷകരെ യൂറോപ്യൻ തോട്ടയുടമകൾ ക്രൂരമായി ചൂഷണം ചെയ്യുന്നതിനെതിരെ Gandhiji നേതൃത്വം നൽകിയ സത്യാഗ്രഹം ചമ്പാരൻ സത്യാഗ്രഹം. ജാലിയൻ വാലാബാഗ് സംഭവത്തിൽ പ്രതിഷേധിച്ച് കൈസർ ഇ ഹിന്ദ് ബഹുമതി തിരിച്ചു നൽകിയ നേതാവ് മഹാത്മാഗാന്ധി. ജാലിയൻ വാലാബാഗ് സംഭവത്തിൽ പ്രതിഷേധിച്ച് കൈസർ ഇ ഹിന്ദ് പദവി തിരിച്ചു നൽകിയ നേതാവ് Gandhiji. Gandhiji അധ്യക്ഷനായി തിരഞ്ഞെടുത്ത INC സമ്മേളനം ബൽഗാം സമ്മേളനം 1924. Gandhiji അധ്യക്ഷനായി തിരഞ്ഞെടുത്ത INC സമ്മേളനമാണ് ബൽഗാം സമ്മേളനം 1924. Gandhiji ചർക്ക സംഘം സ്ഥാപിച്ചത് 1925. Gandhiji ചർക്ക സംഘം സ്ഥാപിച്ചത് 1925. പ്രയത്നശീലർ ഒരിക്കലും അശക്തർ ആവുകയില്ല ആരുടെ വാക്കുകൾ? അപ്പൊ ഗാന്ധിജിയുടെ വാക്കുകളാണ് പ്രയത്നശീലർ ഒരിക്കലും അശക്തൻ ആവുകയില്ല. Gandhiji പങ്കെടുത്ത ഏക വട്ടമേശ സമ്മേളനം രണ്ടാം വട്ടമേശ സമ്മേളനം. Gandhiji പങ്കെടുത്ത ഏക വട്ടമേശ സമ്മേളനമാണ് രണ്ടാം വട്ടമേശ സമ്മേളനം.
വട്ടമേശ സമ്മേളനത്തിൽ ലണ്ടനിൽ പോയപ്പോൾ Gandhiji ഒപ്പം കൊണ്ടുപോയ മൃഗം ആട്. അയിത്തോച്ചാടനം ലക്ഷ്യം വെച്ച് 1932 Gandhiji ആരംഭിച്ച സംഘടന അഖിലേന്ത്യാ ഹരിജൻ സമാജം. അയിത്തോച്ചാടനം ലക്ഷ്യം വെച്ച് 1932 Gandhiji ആരംഭിച്ച സംഘടന അഖിലേന്ത്യാ ഹരിജൻ സമാജം. Gandhiji അഹമ്മദാബാദിൽ നവജീവൻ ട്രസ്റ്റ് ആരംഭിച്ച വർഷം 1929. Gandhiji അഹമ്മദാബാദിൽ നവജീവൻ ട്രസ്റ്റ് ആരംഭിച്ച വർഷം 1929. ഗാന്ധിജിയുടെ ആത്മീയ ഗുരു ലിയോ ടോൾസ്റ്റോയി. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ഗോഖലെ. ഗാന്ധിജിയുടെ രാഷ്ട്രീയ പിൻഗാമി നെഹ്റു. ഗാന്ധിജിയുടെ ആത്മീയ ഗുരു ടോൾസ്റ്റോയി, ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ഗോപാലകൃഷ്ണ ഗോഖലെ, ഗാന്ധിജിയുടെ രാഷ്ട്രീയ പിൻഗാമി ജവഹർലാൽ നെഹ്റു. ഗാന്ധിജിയുടെ ആത്മീയ പിൻഗാമി വിനോബ ഭാവെ. ഗാന്ധിജിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ രാജഗോപാലാചാരി. താഴ്ന്ന ജാതിക്കാരനായ ജനതയെ Gandhiji വിശേഷിപ്പിച്ചത് Harijan, sons of God. Gandhiji Harijan എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ചത് 1933-ൽ. Gandhiji ഹരിജൻ എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ചത് 1933. Gandhiji കോൺഗ്രസിൽ നിന്നും രാജിവെച്ചത് 1934-ൽ. 1936-ൽ വാർധയിൽ Gandhiji സ്ഥാപിച്ച ആശ്രമം വാർധ സേവാഗ്രാമം. 1940 Gandhiji ആരംഭിച്ച പുതിയ സമരമുറ വ്യക്തി സത്യാഗ്രഹം. വ്യക്തി സത്യാഗ്രഹത്തിന് Gandhiji ആദ്യം തെരഞ്ഞെടുത്തത് വിനോബ ഭാവെ, രണ്ടാമത്തെ നേതാവ് നെഹ്റു. സത്യാഗ്രഹത്തിന് കേരളത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ വ്യക്തി കെ കേളപ്പൻ. ഗാന്ധിജിയുടെ ആത്മകഥ എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ. Gandhiji ആത്മകഥ എഴുതിയ ഭാഷ ഗുജറാത്തി. ഗുജറാത്തിയിൽ ആത്മകഥയുടെ പേര് സത്യാന പ്രയോഗോ. Gandhiji തൻ്റെ ആത്മകഥ എഴുതിയത് യെർവാദ ജയിലിൽ വെച്ച്. ഗാന്ധിജിയുടെ ആത്മകഥയിൽ വിവരിക്കുന്ന കാലഘട്ടം 1869 മുതൽ 1921 വരെ. ഗാന്ധിജിയുടെ ആത്മകഥ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത് മഹാദേവ ദേശായി. Gandhiji തൻ്റെ ആത്മകഥയിൽ പരാമർശിക്കുന്ന ഒരേ ഒരു മലയാളി ബാരിസ്റ്റർ GP Pillai. Gandhiji തൻ്റെ ആത്മകഥയിൽ പരാമർശിക്കുന്ന ഒരേ ഒരു മലയാളി ബാരിസ്റ്റർ GP Pillai.
ഗാന്ധിജിയുടെ ജീവചരിത്രം ആദ്യമായി മലയാളത്തിൽ എഴുതിയത് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. ഗാന്ധിജിയുടെ ജീവചരിത്രം എഴുതിയ ഫ്രഞ്ച് നോവലിസ്റ്റ് റോമൻ റോളണ്ട്. Gandhiji അവതരിപ്പിച്ച അടിസ്ഥാന വിദ്യാഭ്യാസ പദ്ധതി വാർധാ പദ്ധതി. നോബൽ സമ്മാനത്തിന് ആദ്യമായി Gandhiji നാമനിർദ്ദേശം ചെയ്യപ്പെട്ട വർഷം 1937. ഗാന്ധിജിയുടെ ശിഷ്യയായി മാറിയ ബ്രിട്ടീഷ് വനിത മെഡലിൻ സ്ലൈഡിൻ. Gandhiji നൽകിയ പേര് മീരാബെൻ. ഗാന്ധിജിയുടെ ഇംഗ്ലീഷ് പുത്രിമാർ എന്നറിയപ്പെടുന്നവർ ആരെല്ലാം? ഗാന്ധിജിയുടെ ഇംഗ്ലീഷ് പുത്രിമാർ എന്നറിയപ്പെടുന്നവർ മീരാബെൻ, സരളാബെൻ. സരളാബെന്നിന്റെ യഥാർത്ഥ നാമം കാതറിൻ മേരി. ഗോസേവാ സംഘം ആരംഭിച്ച വർഷം? ഗോസേവാ സംഘം ആരംഭിച്ച വർഷം 1941. 1942 ക്വിറ്റ് ഇന്ത്യ സമര കാലഘട്ടത്തിൽ ഗാന്ധിജിയെ തടവിൽ പാർപ്പിച്ച പൂനെയിലെ ജയിൽ ആഗാഖാൻ കൊട്ടാരം. ഗാന്ധിജിയെ അവസാനമായി തടവിൽ പാർപ്പിച്ച ജയിൽ ആഗാഖാൻ കൊട്ടാരം. ആഗാഖാൻ കൊട്ടാരത്തിൽ തടവറയിൽ വെച്ച് മരിച്ച ഗാന്ധിജിയുടെ പേഴ്സണൽ സെക്രട്ടറി മഹാദേവ് ദേശായി. ആഗാഖാൻ കൊട്ടാരത്തിൽ തടവറയിൽ വെച്ച് മരിച്ച ഗാന്ധിജിയുടെ പേഴ്സണൽ സെക്രട്ടറി മഹാദേവ് ദേശായി. മഹാത്മ എന്ന് Gandhiji വിശേഷിപ്പിച്ചത് ടാഗോർ. മഹാത്മ എന്ന് ഗാന്ധിജിയെ വിശേഷിപ്പിച്ചത് ടാഗോർ. ഗുരുദേവ് എന്ന് ടാഗോറിനെ വിശേഷിപ്പിച്ചത് Gandhiji. ഗുരുദേവ് എന്ന് ടാഗോറിനെ വിശേഷിപ്പിച്ചത് Gandhiji. രാഷ്ട്രപിതാവെന്ന് ഗാന്ധിജിയെ വിശേഷിപ്പിച്ചത് സുഭാഷ് ചന്ദ്രബോസ്. രാഷ്ട്രപിതാവ് എന്ന് ഗാന്ധിജിയെ വിശേഷിപ്പിച്ചത് സുഭാഷ് ചന്ദ്രബോസ്. രാജ്യസ്നേഹികളുടെ രാജകുമാരൻ എന്ന് സുഭാഷ് ചന്ദ്രബോസിനെ വിശേഷിപ്പിച്ചത് Gandhiji. രാജ്യസ്നേഹികളുടെ രാജകുമാരൻ എന്ന് സുഭാഷ് ചന്ദ്രബോസിനെ വിശേഷിപ്പിച്ചത് Gandhiji. നേതാജി എന്ന് സുഭാഷ് ചന്ദ്രബോസിനെ അഭിസംബോധന ചെയ്തത് Gandhiji. സത്യാഗ്രഹികളുടെ രാജകുമാരൻ എന്ന് യേശു ക്രിസ്തുവിനെ വിശേഷിപ്പിച്ചത് Gandhiji. ഗംഗയെ പോലെ എന്ന് ഗോഖലെയെ വിശേഷിപ്പിച്ചത് Gandhiji. ഗംഗയെ പോലെ എന്ന് ഗോഖലെയെ വിശേഷിപ്പിച്ചത് Gandhiji. പട്ടേലിനെ സർദാർ എന്ന് വിശേഷിപ്പിച്ചത് Gandhiji. പട്ടേലിനെ സർദാർ എന്ന് വിശേഷിപ്പിച്ചത് Gandhiji. പുലയരാജ എന്ന് അയ്യങ്കാളിയെ വിശേഷിപ്പിച്ചത് Gandhiji. ഗാന്ധിജിയെ അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് വിശേഷിപ്പിച്ചത് വിൻസ്റ്റൺ ചർച്ചിൽ. എൻ്റെ ഏകാംഗ സേന എന്ന് ഗാന്ധിജിയെ വിശേഷിപ്പിച്ചത് ആര്? മൗണ്ട് ബാറ്റൺ പ്രഭു. എൻ്റെ ഏകാംഗ സേന.
1944 ഫെബ്രുവരി 22-ന് കസ്തൂർബ gandhi മരിച്ചത് ആഗാഖാൻ കൊട്ടാരത്തിൽ വെച്ച്. ഇന്ത്യ ഗവൺമെന്റ് മാതൃസുരക്ഷാ ദിനമായി ആചരിക്കുന്നത് ആരുടെ ജന്മദിനമാണ്? കസ്തൂർബ gandhi. 1948 ജനുവരി 30 ബിർള ഹൗസിൽ വെച്ച് വൈകുന്നേരം 5:17-ന് Gandhiji വെടിയേറ്റ് മരിച്ചു. ഗാന്ധിജിയുടെ ഘാതകൻ നാഥുറാം വിനായക് ഗോഡ്സെ. ഗാന്ധിജിയെ വധിക്കാൻ ഉപയോഗിച്ച തോക്ക് ഇറ്റാലിയൻ നിർമ്മിത ബെറിറ്റ പിസ്റ്റൾ. Gandhiji അവസാനമായി ഉച്ചരിച്ച വാക്ക് ഹേ റാം. നാഥുറാമിനെ തൂക്കിലേറ്റിയ ജയിൽ അംബാല ജയിൽ. നാഥുറാമിനോടൊപ്പം തൂക്കിലേറ്റിയ വ്യക്തി നാരായണൻ ദത്താത്രേയ ആപ്തെ. ഗാന്ധിജിയുടെ സമാധി സ്ഥലം രാജ്ഘട്ട്. ഗാന്ധിജിയുടെ സമാധി സ്ഥലം രാജ്ഘട്ട്. ഗാന്ധിജിയെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച ടോൾസ്റ്റോയുടെ കൃതി The Kingdom of God Within You. ഗാന്ധിജിയെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച പുസ്തകം Unto This Last എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ് ജോൺ റസ്കിൻ. ഗാന്ധിജിയെക്കുറിച്ച് വള്ളത്തോൾ എഴുതിയ കവിത എൻ്റെ ഗുരുനാഥൻ. ഗാന്ധിജിയെക്കുറിച്ച് അക്കിത്തം രചിച്ച മഹാകാവ്യം ധർമ്മസൂര്യൻ. ഗാന്ധിജിയെക്കുറിച്ച് വള്ളത്തോൾ എഴുതിയ കവിത എൻ്റെ ഗുരുനാഥൻ. ഗാന്ധിജിയെക്കുറിച്ച് അക്കിത്തം രചിച്ച മഹാകാവ്യം ധർമ്മസൂര്യൻ. Gandhiji ആദ്യം രചിച്ച കൃതി ഹിന്ദ് സ്വരാജ്. ഇന്ത്യയിൽ രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് ഒരു വർഷം രാജ്യം ചുറ്റി സഞ്ചരിക്കാൻ ഗാന്ധിജിയെ ഉപദേശിച്ചത് ഗോപാലകൃഷ്ണ ഗോഖലെ. ഏത് പ്രസിദ്ധമായ ഗ്രന്ഥത്തിലാണ് സർവോദയ എന്ന പേരിൽ Gandhiji ഗുജറാത്തി ഭാഷയിലേക്ക് തർജ്ജമ ചെയ്തത്? Unto this last. ഇന്ത്യയുടെ ആത്മാവ് ഗ്രാമങ്ങളിലാണ് എന്ന് പ്രഖ്യാപിച്ചത് മഹാത്മാ gandhi. Gandhiji അദ്ദേഹത്തിന്റെ വാച്ചിനെ വിശേഷിപ്പിച്ചത് my little dictator. ഭഗവത്ഗീതയ്ക്ക് Gandhiji എഴുതിയ വ്യാഖ്യാനം അനാസക്തി യോഗം. വിൽപ്പനയ്ക്ക് വെച്ചതിനെ തുടർന്ന് വാർത്താ പ്രാധാന്യം നേടിയ ഗാന്ധിജിയുടെ ജോഹന്നാസ്ബർഗിലെ വീട് the kraal. Gandhian സാമ്പത്തിക ദർശനങ്ങളിലെ അടിസ്ഥാന യൂണിറ്റ് ഗ്രാമം. ഗാന്ധിയൻ സാമ്പത്തിക ദർശനങ്ങളിലെ അടിസ്ഥാന യൂണിറ്റ് ഗ്രാമം. ഗാന്ധിജിയുടെ ഇഷ്ടപ്പെട്ട പ്രാർത്ഥനാ ഗീതം വൈഷ്ണവ ജനതോ. വൈഷ്ണവ ജനതോ എഴുതിയത് നരസിംഹ മേത്ത. വൈഷ്ണവ ജനതോ പാടിയത് MS Subbulakshmi.
ഒക്ടോബർ 2 അന്താരാഷ്ട്ര അഹിംസാ ദിനമായി ഐക്യരാഷ്ട്ര സഭയുടെ പൊതുസഭ പ്രഖ്യാപിച്ച വർഷം 2007. ഗാന്ധിജിയുടെ 100-ാം ജന്മവാർഷികത്തിനോടനുബന്ധിച്ച് 1969 ഒക്ടോബർ 2-ന് നിലവിൽ വന്ന സന്നദ്ധ സേവന പ്രസ്ഥാനം നാഷണൽ സർവീസ് സ്കീം. ഗാന്ധിജിയുടെ എത്രാമത്തെ കേരള സന്ദർശനത്തിലാണ് ശ്രീനാരായണ ഗുരുവിനെയും റാണി ലക്ഷ്മിബായിയെയും കണ്ടത്? രണ്ടാം കേരള സന്ദർശനം. ഗാന്ധിജിയുടെ കേരള ദർശന സമയത്ത് ഹരിജനങ്ങളുടെ ഉയർച്ചയ്ക്കായി തന്റെ സ്വർണ്ണാഭരണങ്ങൾ മുഴുവൻ ഊരി നൽകിയത് കൗമുദി. ഒരു തീർത്ഥാടനം എന്ന് Gandhiji വിശേഷിപ്പിച്ചത് അഞ്ചാം കേരള സന്ദർശനം. രക്തമാംസാദികളിൽ ഇങ്ങനെയൊരു മനുഷ്യൻ ഭൂമുഖത്ത് ജീവിച്ചിരുന്നുവെന്ന് ഒരുപക്ഷെ വരും തലമുറകൾ വിശ്വസിച്ചെന്ന് വരില്ല എന്ന് ഗാന്ധിജിയെക്കുറിച്ച് അഭിപ്രായപ്പെട്ടത് ഐൻസ്റ്റീൻ. ഗാന്ധിജിയുടെ മരണവാർത്തയറിഞ്ഞ് കൂടുതൽ നല്ലതാവുന്നത് നല്ലതല്ല എന്ന് അനുശോചന സന്ദേശമയച്ച വ്യക്തി ബെർണാഡ് ഷാ. ഗാന്ധിജിയുടെ കണ്ണട, ചെരുപ്പ്, വാച്ച് തുടങ്ങിയ സ്വകാര്യ വസ്തുക്കൾ ലേലത്തിന് വയ്ക്കുക വഴി വിവാദ നായകനായ വിദേശി ജെയിംസ് ഓട്ടിസ്. ദണ്ഡി യാത്രയുടെ വാർഷികത്തിൽ രണ്ടാം ദണ്ഡിയാത്ര നടത്തിയ ഗാന്ധിജിയുടെ വംശപരമ്പരയിൽപ്പെട്ട വ്യക്തി Tushar Gandhi, 2005. The making of Mahatma എന്ന സിനിമയുടെ സംവിധായകൻ Shyam Benegal. The making of Mahatma എന്ന സിനിമയുടെ സംവിധായകൻ ശ്യാം ബെനഗൽ. gandhi എന്ന് അപരനാമമുള്ളവർ American Gandhi Martin Luther King, Indonesian Gandhi Ahmad Sukarno, Kenyan Gandhi Jomo Kenyatta. Burmese Gandhi Aung San Suu Kyi, Sri Lankan Gandhi A T Ariyaratne, Balkan Gandhi Ibrahim Rugova, Kosovo Gandhi Ibrahim Rugova, African Gandhi Kenneth Kaunda, German Gandhi Gerald Fischer. Bolivian Gandhi Simon Bolivar, Latin American Gandhi Simon Bolivar, Japan Gandhi Kagawa, Ghana Gandhi Kwame Nkrumah.
അതിർത്തി gandhi Khan Abdul Ghaffar Khan, Bihar gandhi doctor Rajendra Prasad, Bardoli gandhi Sardar Vallabhbhai Patel. Bardoli gandhi Sardar Vallabhbhai Patel, Vedaranyam gandhi Rajagopalachari. ആധുനിക gandhi Baba Amte, Delhi gandhi Neyyattinkara Krishnan Nair, Mayyazhi gandhi A K Kumaran master, Kerala gandhi K Kelappan, UP gandhi Purushottam Das Tandon, young gandhi Harilal gandhi, Abhinava gandhi Anna Hazare. Gandhiji യും Kerala സന്ദർശനവും. 1920 ഓഗസ്റ്റ് 18 ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ പ്രചരണാർത്ഥം 1920 ഓഗസ്റ്റ് 18-ന്. 1925 മാർച്ച് 8 വൈക്കം സത്യാഗ്രഹത്തിന് പരിഹാരം കാണാൻ 1925 മാർച്ച് 8. 1927 ഒക്ടോബർ 9 തെക്കേ ഇന്ത്യൻ പര്യടനത്തിന്റെ ഭാഗമായി 1927 ഒക്ടോബർ 9. 1934 ജനുവരി 10, 1934 ജനുവരി 10 ഹരിജൻ ഫണ്ട് ശേഖരണം. 1937 ജനുവരി 13 ക്ഷേത്രപ്രവേശന വിളംബരത്തിന്റെ പശ്ചാത്തലത്തിൽ 1937 ജനുവരി 13. ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി. ഇന്ത്യയുടെ രാഷ്ട്രപിതാവ്. ഇന്ത്യയുടെ രാഷ്ട്രശില്പി, ഇന്ത്യയുടെ രാഷ്ട്രശില്പി ജവഹർലാൽ നെഹ്റു. ഇന്ത്യയുടെ വന്ധ്യവയോധികൻ, ഇന്ത്യയുടെ വന്ധ്യവയോധികൻ ദാദാഭായ് നവറോജി. ഇന്ത്യൻ ദേശീയതയുടെ പിതാവ് സുരേന്ദ്രനാഥ ബാനർജി. ഇന്ത്യൻ ദേശീയതയുടെ പിതാവ് സുരേന്ദ്രനാഥ് ബാനർജി. ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് രാജാറാം മോഹൻ റോയ്. ഇന്ത്യയുടെ മാർട്ടിൻ ലൂതർ ദയാനന്ദ സരസ്വതി. ഇന്ത്യയുടെ മാർട്ടിൻ ലൂതർ ദയാനന്ദ സരസ്വതി.